സംഗീത കുടുംബത്തിലായിരുന്നു ബാലഭാസ്കറിന്റെ ജനനം. അമ്മയും അമ്മാവനുമെല്ലാം സംഗീതം ഉപവസിച്ച് ജീവിക്കുന്നവരായിരുന്നു. കൂടപ്പിറപ്പായി മീര എന്നൊരു ചേച്ചി മാത്രമാണ് ബാലുവിനുണ്ടായിരുന്നത്. പലവിധ അസുഖങ്ങൾ അലട്ടിയിരുന്നതിനാൽ മീര ഒരിക്കലും മീഡിയയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. ബാലു മരിച്ച് വൈകാതെ തന്നെ അസുഖം മൂർച്ഛിച്ച് മീരയും പോയി. മക്കൾ രണ്ടുപേരും പോയതോടെ ഇരുട്ട് നിറഞ്ഞ ജീവിതമാണ് ശാന്തയ്ക്കും ഉണ്ണിക്കും. ഡെഡ് മാൻ വാക്കിംഗ് എന്നാണ് ഇപ്പോഴത്തെ തന്റെ ജീവിതത്തെക്കുറിച്ച് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ ബാലുവിന്റെ അച്ഛൻ ഉണ്ണി പറഞ്ഞത്. ബാലുവിനും കുഞ്ഞിനും വേണ്ടി നിയമപോരാട്ടം നടത്താൻ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്കൊപ്പം നിലകൊള്ളുന്നവരിൽ പ്രധാനി അദ്ദേഹത്തിന്റെ ബന്ധു കൂടിയായ പ്രിയ വേണുഗോപാലാണ്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ അവർ പങ്കിട്ടൊരു പോസ്റ്റാണ് വൈറലാകുന്നത്. ബാലുവിന്റെയും മീരയുടെയും പഴയ ചിത്രങ്ങൾ ഉപയോഗിച്ച് വരച്ച ഡിജിറ്റൽ പെയിന്റാണ് പ്രിയ പങ്കിട്ടത്. ഇത് എപ്പോഴത്തെ ചിത്രമാണെന്ന് ഒരാൾ കമന്റിലൂടെ ചോദിച്ചപ്പോൾ സാങ്കല്പിക ചിത്രമാണെന്നും പ്രിയ മറുപടിയായി പറയുന്നു. മക്കളുടെ ചിത്രങ്ങൾക്കരികിൽ നിസ്സഹായരായിരിക്കുന്ന മാതാപിതാക്കളെ കാണുമ്പോൾ ഹൃദയം നീറുന്നുവെന്നാണ് ചിലർ കുറിച്ചത്. വിവാഹശേഷം കുടുംബവുമായി ഏറെക്കാലം അകൽച്ചയിലായിരുന്നു balabhaskar. അപകടത്തിൽപ്പെടുന്നതിന് കുറച്ചുകാലം മുമ്പാണ് കുടുംബവുമായും ചേച്ചിയുമായുമെല്ലാം പഴയ ബന്ധം വീണ്ടെടുത്തത്. സഹോദരിയെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണുകയും ഫോൺ വാങ്ങിക്കൊടുക്കുകയും ചികിത്സാ ചെലവുകൾ വഹിക്കുകയുമെല്ലാം ചെയ്തിരുന്നു. ബാലുവിന്റെ സ്നേഹവും കരുതലും വീണ്ടും അനുഭവിച്ചു തുടങ്ങിയപ്പോൾ മീരയും അസുഖത്തിൽ നിന്ന് പതിയെ കരകയറി വരികയായിരുന്നുവെന്നും അമ്മ ശാന്ത വെളിപ്പെടുത്തിയിരുന്നു. മകന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ഇപ്പോൾ ആ മാതാപിതാക്കൾ.